അല്ല, ഇത് ശബരിമല ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പത്തിലെയും കട്ട്ളപ്പഴിയിലെയും കട്ട്ളയിലെയും സ്വർണം അടിച്ചു മാറ്റാൻ വേണ്ടി അത് കൊണ്ടുപോയ ഒരു സംഭവം, ഒരു തീവെട്ടിക്കൊള്ള, അത് മറിച്ചു വിറ്റു എന്ന് പറയുന്ന ആരോപണം. അങ്ങനെ ശബരിമലയിലെ സ്വർണം അടിച്ചു മാറ്റി എന്ന വ്യാപകമായ പ്രചരണം അത് ബലപ്പെട്ടു വരുമ്പോൾ അതിന്റെ പ്രതികളായി സി പി എമ്മിന്റെ നേതാക്കന്മാരായ ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പർമാരും അടക്കമുള്ള ആളുകൾ ജയിലിൽ പോവുകയും ചെയ്ത സാഹചര്യത്തിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടി, അതിനുശേഷം രണ്ട് പേരെ എസ് ഐ ടിയിൽ ഇൻഡക്ട് ചെയ്തതിനു ശേഷം ഒരു കോൺഗ്രസുകാരനെ ആരെയെങ്കിലും പെടുത്തി ഈ കേസിന്റെ ഗ്രാവിറ്റി കളഞ്ഞ് സി പി എമ്മിന്റെ തലയിലെ സി പി എമ്മിന്റെ അഴുക്ക് മറ്റൊരു പാർട്ടി കൂടി കൊടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് നടത്തിയ ഒരു ഗൂഢാലോചനയാണ് ഇതെന്നാണ് എന്റെ അഭിപ്രായം. ഈ വാജിവാഹനമോ ഈ ധ്വജപ്രതിഷ്ഠയോ ബന്ധപ്പെട്ട് ഒരു പ്രശ്നവും ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. ഈ വാജിവാഹനം ഞങ്ങൾ നൽകിയത് ദേവ താന്ത്രിക വിധിപ്രകാരമാണ്. ആ താന്ത്രിക വിധിപ്രകാരം യജമാനൻ അത് ആചാര്യന് നൽകണം. അങ്ങനെ അവിടെ നിന്ന് അഴിച്ചിറക്കിയ വാജിവാഹനം യജമാനായ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് യജമാനന് നൽകി. അവിടെ ഞാനും ഞങ്ങളുടെ കൂടെ മെമ്പറായിരുന്ന C K Raghavan C P M member ഉണ്ടായിരുന്നു. അതിലൊരു തെറ്റും ഞങ്ങൾ ആരും കാണുന്നില്ല. ഇപ്പോഴാണ് പറയുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലൊരു വിധി ഉണ്ട്, ഒരു ദേവസ്വം ബോർഡിന്റെ ഓർഡർ ഉണ്ടായിരുന്നു എന്ന്. ആ ഓർഡർ ഉണ്ടായിരുന്നുവെങ്കിൽ പ്രതീകാത്മകമായി ഞങ്ങൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആചാര്യന് നൽകിയ ആ വാജിവാഹനം എന്തുകൊണ്ടാണ് ഉദ്യോഗസ്ഥന്മാർ, അവിടെ കമ്മീഷൻ ഉണ്ടായിരുന്നു, സെക്രട്ടറി ഉണ്ടായിരുന്നു, എക്സിക്യൂട്ടീവ് ഓഫീസർ ഉണ്ടായിരുന്നു, എ ഒ ഉണ്ടായിരുന്നു, അതുപോലെ ചീഫ് എഞ്ചിനീയർ ഉണ്ടായിരുന്നു, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉണ്ടായിരുന്നു, തിരുവാഭരണ കമ്മീഷൻ ഉണ്ടായിരുന്നു. അവർ വാങ്ങി വെക്കാമായിരുന്നല്ലോ. അവരാരും വാങ്ങി വെച്ചില്ല. അത് തന്ത്രി വീട്ടിൽ കൊണ്ടുപോയി സൂക്ഷിച്ചു. അദ്ദേഹം ഈ കേസ് വന്നപ്പോൾ പറഞ്ഞു, എന്റെ വീട്ടിൽ വാജിവാഹനം ഇരിക്കുന്നുണ്ട്, ഞാൻ ദേവസ്വം ബോർഡിന് കൊടുക്കാൻ തയ്യാറാണ് എന്ന്. ആ സംഭവം നിലവറയിൽ നിന്നും കണ്ടെടുത്തു എന്ന പോലെ തൊണ്ടി മുതലായി വെച്ച് ആ കേസ് ഡെവലപ്പ് ചെയ്ത് ധ്വജപ്രതിഷ്ഠ നടത്തിയ സമയത്ത് കൊടുത്ത മെമ്പർമാരുടെ തലയിൽ കൊണ്ടുവന്ന് വെക്കാനുള്ള ശ്രമം വലിയൊരു ഗൂഢാലോചനയാണ്. ആ ഗൂഢാലോചന ഇപ്പോൾ പൊളിഞ്ഞിരിക്കുന്നു. കാരണം ഞങ്ങൾ രണ്ടായിരത്തി പതിനാറിൽ കേരള ഹൈക്കോടതിയിൽ ഒരു പെറ്റീഷൻ കൊടുത്തു. ആ പെറ്റീഷന്റെ അടിസ്ഥാനത്തിൽ ഡി ബി എ പതിമൂന്ന് എന്ന് പറയുന്ന ഒരു കേസിന്റെ അടിസ്ഥാനത്തിൽ ദേവസ്വം അല്ല ദേവസ്വം ധ്വജപ്രതിഷ്ഠയ്ക്ക് വേണ്ടി കേരള ഹൈക്കോടതി അഡ്വക്കേറ്റ് കമ്മീഷണറായിരുന്ന എ എസ് പി കുറുപ്പിനെ ചുമതലപ്പെടുത്തി. അദ്ദേഹമായിരുന്നു പൂർണ്ണമായ ചുമതല. മൂന്ന് കോടി ഇരുപത് ലക്ഷം രൂപ അദ്ദേഹമാണ് കൈകാര്യം ചെയ്തത്. സ്വർണം വാങ്ങിയത് അദ്ദേഹമാണ്, അവിടെ പൂശിയത് അദ്ദേഹമാണ്, ധ്വജപ്രതിഷ്ഠ നടത്തിയത് അദ്ദേഹമാണ്. ആ സാഹചര്യത്തിൽ അവിടെ തിരു തിരുമുറ്റം മോടി പിടിപ്പിക്കാൻ വേണ്ടി ടൈല് വാങ്ങുന്ന ഒരു സംഭവം ഉണ്ടായി. അവിടെ ദീപസ്തംഭം മാറ്റി സ്ഥാപിച്ചു, മണിസ്തംഭം മാറ്റി സ്ഥാപിച്ചു, ധാരാളം കാര്യങ്ങൾ വന്നു. അതിനൊക്കെ വേറെ ആളുകൾ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ആ ആ ദൗത്യം നിർവഹിച്ചത്. ആ ദൗത്യം നിർവഹിച്ചതിന് കൃത്യമായ കണക്ക്, ഒരു ദിവസം എത്ര സ്വർണ്ണം ഉപയോഗിച്ചു, ആകെ എത്ര സ്വർണ്ണം ഉപയോഗിച്ചു, എത്ര രൂപ ചെലവായി, എത്ര രൂപ നീക്കിവാക്കിയുണ്ട് എന്നതിനെ കുറിച്ചുള്ള ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് റിപ്പോർട്ടിലായി അദ്ദേഹം കാലാകാലങ്ങളായി ഹൈക്കോടതിയിൽ കൊടുത്ത് രണ്ടായിരത്തി പതിനെട്ടിൽ ദേവൻ രാമചന്ദ്രനും രാമചന്ദ്രൻ മേനോനും എന്ന് പറയുന്ന രണ്ട് ജഡ്ജിമാർ ദേവസ്വം ബെഞ്ച് ആ കണക്കുകൾ അംഗീകരിച്ച് എ എസ് പി കുറുപ്പിനെയും ദേവസ്വം ബോർഡിനെയും സ്ഥാപിച്ചുകൊണ്ട് ആ കേസ് അവസാനിപ്പിച്ച സംഭവമുണ്ടായി. പിന്നെ എന്തിനു വേണ്ടിയാണ് കേസ് ദേവസ്വം ബോർഡ് അവസാനിപ്പിച്ച് ദേവസ്വം ബോർഡിന്റെ മുമ്പിൽ വാജിവാഹനം കൊടുത്ത സംഭവവും ദേവസ്വം ബോർഡ് അംഗീകരിച്ചിരിക്കുന്ന ഒരു വിഷയം രണ്ടാമത് കുത്തിപ്പൊക്കിയത് തീർച്ചയായിട്ടും എസ് ഐ ടി മനഃപൂർവ്വമാണോ എന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ സി പി എം നേതാക്കന്മാരോ എന്നറിയില്ല, അല്ലെങ്കിൽ അപൂർവ ചില ചാനലുകളോ എന്നറിയില്ല. ആര് ചെയ്താലും അത് വലിയ കൃത്യവിലോപമായി പോയി. എന്നെ പോലെയുള്ള എല്ലാ വർഷവും പരമാവധി മാസങ്ങളിലും വർഷങ്ങളായി ശബരിമലയിൽ പോകുന്ന ഒരു അയ്യപ്പ ഭക്തനെയും യാതൊരുവിധ തെറ്റും ചെയ്യാത്ത ഒരു വ്യക്തിയെ ക്രൂശിക്കാൻ വേണ്ടി നടത്തിയ ശ്രമമാണ് എന്നാണ് എനിക്ക് പറയുവാൻ കഴിയുന്നത്.
ഇതിൽ അംഗമായിരുന്ന കെ രാഘവൻ പറയുന്നത് ചർച്ചകളിൽ അദ്ദേഹത്തെ പങ്കെടുപ്പിച്ചിരുന്നില്ല, അദ്ദേഹത്തിന്റെ അറിവോട് കൂടിയിട്ടല്ല ഈ വാജിവാഹനം കൈമാറാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്നാണ്.
ചർച്ചകളിൽ പങ്കെടുപ്പിക്കാതെ ഇരിക്കുന്നു പറയുന്നത് എന്തൊരു മൗഢ്യമാണ്. അദ്ദേഹം ഒപ്പിട്ട മിനിസുണ്ടല്ലോ, എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം ഒപ്പിട്ട മിനിസുണ്ട്. ഈ വാജിവാഹനം കൊടുക്കുന്ന ചടങ്ങ് ഇന്നത്തെ പത്രങ്ങളിൽ വന്നിട്ടുണ്ട്. ആ ചടങ്ങുകളിൽ ശ്രീ രാഘവന്റെ സാന്നിധ്യം ആ ഫോട്ടോയിൽ കാണാം. പിന്നെ ഇതുപോലെ കളവ് പറയുന്നത് എന്തിനാണ്? ഇതുപോലെ കളവ് പറയുന്ന നിരീശ്വരവാദിയായ ഞങ്ങളൊക്കെ അയ്യപ്പന്റെ മുമ്പിൽ തൊഴുതു നിൽക്കുമ്പോൾ പിന്നിൽ കൈകെട്ടി നിൽക്കുന്ന രാഘവനെ അയ്യപ്പൻ തന്നെ പിടിച്ചോളും എന്നാണ് എനിക്ക് പറയുവാനുള്ളത്.
ഇതിലൊരു ഗൂഢാലോചന കൃത്യമായി കോൺഗ്രസ് നേതാക്കളിലേക്ക് വേണ്ടി നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
സർക്കാർ തലത്തിലുള്ള ഒരു ഗൂഢാലോചനയാണോ?
അങ്ങനെയാണ്.
അത് സർക്കാർ തലത്തിലാണോ എന്നറിയില്ല. ഏതായാലും കോൺഗ്രസ് നേതാക്കന്മാരിലേക്ക് എത്തി ഒരു കോൺഗ്രസ്, ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഒരു കോൺഗ്രസിന്റെ ദേവസ്വം ബോർഡ് മെമ്പർ ഞാനാണ്. ആ എന്നെ പ്രതിയാക്കാൻ വേണ്ടിയുള്ള ഒരു കുൽസിതമായ ശ്രമമാണ്. അതിന് ചില മാധ്യമങ്ങൾ, നിങ്ങളെല്ലാവരെയും കുറ്റപ്പെടുത്തുന്നില്ല, ചില മാധ്യമങ്ങൾ കുറ്റപ്പെടുത്തുന്നു. അവർക്ക് ഇപ്പോഴും കാര്യങ്ങളെക്കുറിച്ചുള്ള ബോധ്യം വന്നിട്ടില്ല. ആ മാധ്യമങ്ങൾക്ക് ഇപ്പോഴും ബോധ്യം വന്നിട്ടില്ല. പണപ്പിരിവ് നടത്തി സ്വർണം പൂശിയ ശരിയല്ലാതെ സെക്രട്ടറിയുടെ കണക്കുണ്ട്. എന്തൊക്കെയാണ് പറയുന്നത്? സ്വർണം പൂശിയതിന്റെ കൃത്യമായ കണക്ക് ഹൈക്കോടതി അംഗീകരിച്ചിരിക്കുന്നതിനെ കാണാതെ ഇത്തരം കളവ് പറയുന്ന ആളുകളെ ജനം കൈകാര്യം ചെയ്യേണ്ടി വരുമെന്ന് മാത്രമാണ് എനിക്ക് പറയുവാനുള്ളത്.